പിന്നെ കടലപ്പൊടിയും അരിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇനി വെള്ളം ഒഴിക്കണം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ട് ഒരു കൈ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുഴച്ചിട്ടൊക്കെ കാണിക്കാവേ. ഓക്കെ, നമ്മൾ ആദ്യം എടുത്തു വച്ചിരുന്ന മുളക് പൊടിയില്ലേ, അതിനകത്തുനിന്നാണ് ഈ കൂട്ടിലേക്ക് ഇടുന്നത് കേട്ടോ. വേറെ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഇത് ലാസ്റ്റ് നമുക്ക് എല്ലാം കൂടി കൂട്ടി കുഴക്കുമ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് മിക്സാക്കാനുള്ളതാണ്. ഇനി ഇതൊന്ന് മാവൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. മാവ് റെഡിയായിട്ടോ. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട്, ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടല്ലോ അതെടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് വേണം എണ്ണയിലേക്ക് പിഴിഞ്ഞൊഴിക്കുവാനായിട്ട്. അത് നമുക്കിനി എടുത്തിട്ട് വരാം. നമ്മുടെ അച്ചെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അല്പം എണ്ണ പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്ക് മാവിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അച്ചിലേക്ക് മാവിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് നമുക്ക് എണ്ണ ചൂടായി കിടപ്പണ്ടേ, അതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇതൊന്ന് പിഴിഞ്ഞിടാം. അങ്ങനെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മാവ് ഇവിടെ പിഴിഞ്ഞിടുവാണ്. ഇതൊന്ന് ഫ്രൈ ആവുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇതിപ്പോൾ ഒരു വശം പാകമായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറേശ്ശായിട്ട് വറുത്ത് പോരാന്ന് വിചാരിച്ചു. കാര്യം വേറെ ഒന്നുമല്ല, ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് എടുക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് കുറേശ്ശായിട്ട് വറുത്ത് പോരാ. നമ്മുടെ വള്ളിക്കൊട്ട പോലെയൊക്കെ വരുന്നുണ്ട്. വള്ളിക്കൊട്ട ഉണ്ടായിരുന്നില്ലേ നേരത്തെയൊക്കെ? ആ വള്ളിക്കൊട്ട പോലെ ആകുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, ഇത് കണ്ടോ, മനസ്സും വയറും ഒക്കെ നിറഞ്ഞു കഴിക്കാൻ പറ്റിയ നമ്മുടെ മിക്സർ കണ്ടോ? കണ്ടോ, മഴയത്തും വെയിലത്തും എല്ലാം കഴിക്കാം. അടിപൊളി. കണ്ടോ, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ റേഷനായിട്ടേ കഴിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് കുറച്ച് ഇതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സൊക്കെ നിറഞ്ഞ് കഴിക്കാം. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മിക്സർ ഉണ്ടാക്കി കഴിക്കാം. അടിപൊളി. ആ വേപ്പിലയുടെയൊക്കെ കളറൊക്കെ കണ്ടോ, പച്ച കളറായിട്ട് തന്നെ ഇരിക്കുന്നു.
ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ കയ്യിലെടുത്തിട്ട് സൗണ്ട് കേട്ടോ, അടിപൊളി. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. കൂട്ടുകാരെ, ഇത് കണ്ടോ, ഒരു ബോട്ടിൽ നിറച്ച് കിട്ടിയിട്ടുണ്ട്. അതിനകത്തുനിന്നാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.